ക്രമസമാധാന പാലകരായ പോലീസുകാർ ഓട്ടോ തൊഴിലാളികളോട് കാണിക്കുന്ന വിവേചനത്തിൽ താക്കീത് നൽകി S T U Tirur municipal committee chairperson രംഗത്ത്. തിരൂരിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് മുന്നിലെ ഓട്ടോ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചെയർപേഴ്സൺ രംഗത്തെത്തിയത്.
പരമാവധി സഹകരിക്കും.
ഉണ്ടാവില്ല.
പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം?
കാരണം
നിങ്ങളെ പണി എന്താ വെച്ചാൽ ഞങ്ങളെ നോക്കുകയാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ നിൽക്കണ എല്ലാവരും നോക്കലാണ് നിങ്ങളെ പണി.
തീർച്ചയായും ഞങ്ങളുടെ തീർച്ചയായും പിന്നെന്താ ഞങ്ങൾ ജനപ്രതിനിധികളാണ്.
ആ അപ്പൊ പിന്നെ നിങ്ങളടുത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താ അറിയോ?
പിന്നെന്താ തീർച്ചയായും അത് തീർച്ചയായും അത് പ്രതീ- അത് പ്രതീക്ഷിക്കാം.
പ്രൊട്ടക്ഷനാണ്. അത് ഉറപ്പായിട്ടുണ്ടാവണം. അത് പറയാനാണ് ഞാൻ വന്നത്.
തിരൂർ പൂങ്ങോട്ടുകുളത്ത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് മുന്നിലുള്ള ഓട്ടോ തൊഴിലാളികളെ നിരന്തരം ഫൈൻ ഈടാക്കി പോലീസ് പീഡിപ്പിക്കുന്നതായി പരാതി. പാർക്കിംഗുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്കുള്ള പ്രയാസങ്ങളിൽ ഇടപെട്ടുകൊണ്ട് S T U Tirur municipal committee ചെയർപേഴ്സന്റെ സാന്നിധ്യത്തിൽ ഡ്രൈവർമാരുമൊത്ത് തിരൂർ പോലീസ് സ്റ്റേഷനിലെത്തി എസ് ഐയെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി.
നടപടികളൊന്നും എടുക്കാതിരിക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിക്കാൻ ഡിവൈഎസ്പി ഇല്ല, അയാൾ മാറിപ്പോയി.
ആ പറഞ്ഞോളൂ. ആ അല്ല, ഡി എസ് പിന്റെ പുതിയ ഉണ്ട്.
പിന്നെ പുതിയ ആള് പുതിയ ആൾ വന്നോ?
ആ പിന്നെ
അയാൾ ഫോൺ എടുത്തിട്ടില്ല. ഞാൻ ഇനിയിപ്പോൾ ഞാൻ നേരെ അവിടെ ഒന്ന് പോവാം.
ആ
തീരുമാനം എടുക്കാതെ എന്ത് ചെയ്യരുത്. കുറേ ആളുകൾ പല യൂണിയൻ ഉണ്ടാവാം, അസോസിയേഷനും പല ടീം ആൾക്കാരുണ്ടാവും. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, ഈ സമയത്ത് ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നിലപാടുകൾ മാറരുത്. ബസ്സുകാർ അവിടെ നിർത്തുന്നുണ്ട്, ആവശ്യമെങ്കിൽ ചില ഓട്ടോക്കാരും അവിടെ നിർത്തുന്നുണ്ട്. അത് നന്നായി ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ വന്നത്. ഞങ്ങൾക്ക് മാർച്ച് മാസം നല്ല തിരക്കാണ്. പക്ഷേ ഒരിക്കലും തൊഴിലാളികളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. വളരെ പാവപ്പെട്ടവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ഇരുപത്തി ഇരുന്നൂറ്റമ്പത് രൂപ അവനോട് അടയ്ക്കാൻ പറയുമ്പോൾ കാശുള്ളവനക്ക് വളരെ റിച്ച് ഫാമിലി ഇവിടെ ഉണ്ട്, അവർക്ക് അതൊരു വിഷയമല്ല. പക്ഷേ പാവപ്പെട്ട തൊഴിലാളിക്ക് വലിയ വിഷയമാണ്. ഞങ്ങൾ അവരെ കൂടെ നിൽക്കും. ജനപ്രതിനിധികൾ ഇതിന് മാത്രമുള്ള.
ഉം, തീർച്ചയായും തീർച്ചയായും. പക്ഷേ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പം അല്ല, നമുക്കൊരു ഞാൻ പാർക്ക് ചെയ്യാൻ പാർക്ക് ചെയ്യണ്ട,
ഇവര് ഇവര് ആൾക്കാർ കയറാൻ വേണ്ടി അവിടെ കാത്ത് കിടക്കണ്ട അവിടെ. അത് നട C S C S ആണ് പറയുന്നത്, സി എസ് ആർ പറയുന്നത്.
നമുക്കൊരു കാര്യം ചെയ്യാം, traffic regulatory കമ്മിറ്റി കൂടി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പാർക്കിംഗ് അനുവദിക്കണോ വേണ്ടേന്നുള്ളതൊക്കെ നമുക്ക് ആ കാര്യം ആ കമ്മിറ്റിയിൽ തീരുമാനം എടുക്കാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പാവപ്പെട്ട ഓട്ടോക്കാരെ ഒരിക്കലും പ്രയാസപ്പെടുത്തരുത് എന്ന് മാത്രം പറയാനാണ് ഞാൻ വന്നത്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
സീറ്റ് സീറ്റ് എടുത്തുകൊണ്ടുപോവുക, സീറ്റ് എടുത്തുകൊണ്ടുപോവുക,
സാറ് പാർക്ക് ചെയ്തതിനല്ല ഇന്നലെ ഫൈൻ അടിച്ചത്. ഞാൻ അങ്ങനെ തിരിച്ചു വരുന്ന വണ്ടിക്ക് ഒരു ഒരു പാസഞ്ചർ കൈയാട്ടി കൈയാട്ടി അവിടെ താനൂർ പോകണം ആയിക്കോട്ടെ തന്നെ. അപ്പൊ എന്നിട്ട് അവരെ ട്രോളി എടുത്താണ്ട് വരണ വരില്ല എസ് ഐ സാർ വണ്ടി ചവിട്ടിയാണ് നിർത്തുന്നത്, സീറ്റ് എടുത്താണ്
സീറ്റ് എടുത്ത് പോകും.
ട്രോളി ട്രോളി
സീറ്റ് എടുത്തുങ്ങാണ്ട് പോവാ.
ട്രോളി തള്ളിക്കാണ്ട് വരികയാണ് അവരവിടുന്ന്.
സാധനമായിട്ട്
സീറ്റാരുടെ
എന്റെ
സീറ്റ്
ഓട്ടോ ഓട്ടോന്റെ
വണ്ടിന്റെ സീറ്റ്
അതും പാവം ഒരാൾ വാടക വീട്ടിൽ വാടക
ഇന്നലെ ഇന്നലെ പതിനൊന്ന് മണിക്കാ സ്റ്റേഷൻ ഞങ്ങൾ പോണത്. ഇന്നലെ പതിനൊന്ന് മണിക്കാണ് പോണത്.
വാടക വീട്ടിലാണ് അവൻ.
വാടക വീട്ടിൽ ജീവിക്കുന്ന
എന്നിട്ട് ഞങ്ങളെ പോക്കറ്റിൽ നിന്ന്
ഫൈൻ
ഒരാളുടെ സീറ്റൊക്കെ എടുത്തു
കൊടുത്തത്.
അടിച്ചത് ഞങ്ങളാ.
കൊണ്ടുപോയാൽ മാതിരി എന്താണ്?
ഞങ്ങളാണ്
ഞാനും ഇവനും ഫൈൻ അടിച്ചത്.
വണ്ടി.
ഞങ്ങളാണ് പോക്കറ്റ് എടുത്ത് കൊടുത്തത്.
പിന്നെ ഞാൻ പറയുമ്പോൾ കാര്യം, വണ്ടി നിർത്തുമ്പോൾ നമുക്കൊരു മര്യാദകളുണ്ട്. വണ്ടി നിർത്തുമ്പോൾ മാക്സിമം ഒതുക്കി ഒതുക്കി നിർത്താം.
വണ്ടി വണ്ടി സൈഡിലാണ് സാർ.
സാറേ, ആ ഫ്ര ആ ഫ്രണ്ടിലുള്ള കുറച്ച് ഒഴിഞ്ഞ
അല്ല, സൈഡ് സൈഡായിരിക്കാം.
സാറ് അവിടെ ക്യാമറ വേണം നോക്കാം.
സ്ഥലമുണ്ടല്ലോ, അതൊന്നാ കെട്ടഴിച്ചിട്ട് അവിടെ വണ്ടി കയറ്റി ആളെ കൊടുന്നൂടെ?
ഞാൻ അവരെ റോഡിൽ ബ്ലോക്ക് ചെയ്തിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
എനിക്ക് കറക്റ്റ് അറിയില്ല.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവർക്ക് അവിടെ നിൽക്കണവർക്ക് അല്ലെങ്കിൽ പിടിക്കണവരോട് ഒരു നിർദ്ദേശം കൊടുക്കണം നിർബന്ധമായിട്ടും.
ഞാൻ സി എസ് ആറോട് പറയാം.
ഫൈനിടാതെ ഒഴിവാക്കി തരണം.
ആ ആറ് ആറ് ആളുകൾക്ക് ഫൈൻ ഇട്ടിട്ടുണ്ട് ഇപ്പോൾ.
ഇവരെ നോക്കണം. ആ ഫൈൻ ഇടാന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസമാണ്.
ഇന്നലെ ഒന്ന് അടച്ചു ഞങ്ങൾ.
പാവപ്പെട്ട തൊഴിലാളികൾ രാവിലെ മുതൽ നോമ്പ് നോറ്റിട്ട്
ഇന്നലെ അവന്റെ പൈസ ഞാൻ ഞങ്ങൾ അടുക്കള പോക്കറ്റിൽ നിർത്തിട്ട്.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ
പൂങ്ങോട്ടുകുളത്ത് അനുഭവിക്കുന്ന ട്രാഫിക് കുരുക്കിന്റെ പേരിലാണ് ഓട്ടോ തൊഴിലാളികൾക്ക് നേരെ പോലീസിന്റെ നടപടി ഉണ്ടാകുന്നത്. ഫൈൻ നൽകിയും ഓട്ടോയുടെ സീറ്റുകൾ അഴിച്ചുകൊണ്ടുപോയുമാണ് പോലീസിന്റെ ഇത്തരം കടുത്ത നടപടികൾ. ഇത് നഗരസഭാ അധ്യക്ഷ ചോദ്യം ചെയ്തു. അതോടൊപ്പം ഡ്രൈവർമാർക്കെതിരെ തുടർച്ചയായുണ്ടാകുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്നും നഗരസഭാ അധ്യക്ഷ പറഞ്ഞു. എന്നാൽ വിഷയത്തിൽ പോലീസിന് ഉറപ്പു നൽകാൻ കഴിയാതെ മൗനം പാലിക്കുകയായിരുന്നു.
പരമാവധി സഹകരിക്കും.
ഉണ്ടാവില്ല.
പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ പണി എന്താ വെച്ചാൽ ഞങ്ങളെ നോക്കുകയാണ്.
കാരണം
ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ നിൽക്കണ എല്ലാവരും നോക്കലാണ് നിങ്ങളെ പണി.
തീർച്ചയായും ഞങ്ങളുടെ തീർച്ചയായും പിന്നെന്താ, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ആ, അപ്പൊ പിന്നെ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താ അറിയോ?
നമ്മളുമായിട്ട് നല്ല സഹകരണം തന്നെ.
പിന്നെന്താ, തീർച്ചയായും.
പ്രൊട്ടക്ഷനാണ്.
അത് തീർച്ചയായും, അത് പ്രതീക്ഷ അത് പ്രതീക്ഷിക്കാം.
അത് ഉറപ്പായിട്ടുണ്ടാവണം. അത് പറയാനാണ് ഞാൻ വന്നത്. ഇനി ഒരിക്കലും എന്ത് ചെയ്യരുത്, അവരെ പ്രയാസപ്പെടുത്തും
ആ മെഷീൻ പുറത്തുനിന്ന് അവന്റെ ഉള്ളിൽ കയറണം.
വരാൻ പറയാ, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഒരിക്കലും ഇനി ഓട്ടോക്കാരെ നിങ്ങൾ ഉപദ്രവിക്കരുത്.
അല്ല
അത്രേ പറയാനുള്ളൂ.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ അതിന്റെ രീതിയിൽ നമ്മൾ അന്തം വിട്ട് പാർക്ക് ചെയ്യരുത്.
പരമാവധി നല്ല തീരുമാനം.
അതായത് ഒതുക്കി മാക്സിമം പാർക്ക് ചെയ്യുക.
ആ
ഇവര് ഇവര് നിങ്ങളോട് സഹകരിക്കാം.
വേറെ ശല്യം ഉണ്ടാവരുത്. അവിടെ അവിടുത്തെ അവസ്ഥ കണ്ട അവിടെ നിൽക്കത്തൊക്കെ
ആ ഒതുക്കണമെങ്കിൽ ആ ഫ്രണ്ടിലുള്ള കെട്ടൊന്ന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ ഫ്രീ ആയി കിടക്കുന്ന സ്ഥലങ്ങൾ.
അവിടെ മൊത്തം വണ്ടി അവിടെ ഇന്നലെ കഴി-
അതേമാതിരി വീട്ടിലുള്ള വാപ്പാനെ ഭാര്യ, അമ്മാനെ ഭാര്യ, എന്തായാലും സംരക്ഷിച്ചത് അവനോടാ.
ആവശ്യമില്ലാതെ തമ്മാടിത്തരൊക്കെ
കഴി- കഴിഞ്ഞ
പിന്നെ
പറഞ്ഞിരിക്കുന്നത്.
ദിവസം ക- കഴിഞ്ഞ ദിവസം ഞങ്ങൾ രാത്രി പോ- അവിടെ പോയി നിന്നു രാത്രി.
പോലീസുകാരുടെ ഭാഗത്തുനിന്ന്
അതായത് മൊത്തം ബ്ലോക്ക്. നമ്മുടെ
ഇവര് ഇവരും നന്നായി
അത് ടൂ വീലർ
ഓഫീസിൽ
പ്രയാസമുള്ളവരാണ്.
കൊടുത്തിട്ട് സാറേ, ടൂ വീലർ മൊത്തം
അതൊക്കെ ഇവര് രാവും പകലും പണിയെടുക്കുന്നുണ്ട്.
അതുകൊണ്ടവിടെ അത്.
കൊടുത്തിട്ട് ആ ഓട്ടോ.
പൂങ്ങോട്ടുകുളത്തെ പുതിയ വ്യാപാര കേന്ദ്രങ്ങൾ വന്നതോടെ ഗതാഗതക്കുരുക്ക് ഇരട്ടിയിലേറെ വർദ്ധിക്കുകയാണ് ചെയ്തത്. പലപ്പോഴും കാറുകളും ഇരുചക്രവാഹനങ്ങളും അനധികൃതമായി റോഡരികിൽ പാർക്ക് ചെയ്യുന്നതാണ് തിരക്കിന് കാരണമാകുന്നത്. എന്നാൽ ഓട്ടത്തിനിടെ യാത്രക്കാരെ കയറ്റുന്നതിനായി കുറഞ്ഞ സമയം പാർക്ക് ചെയ്താൽ പോലും ഓട്ടോകൾ പോലീസ് നടപടികൾക്ക് ഇരയാകുകയാണ്. ഇത് അസഹനീയമായതോടെയാണ് ഒരുപറ്റം ഓട്ടോ ഡ്രൈവർമാർ നഗരസഭാ അധ്യക്ഷയ്ക്ക് മുന്നിലെത്തിയത്. പൂങ്ങോട്ടുകുളത്ത് ഓട്ടോ തൊഴിലാളികൾക്ക് പുതിയ പാർക്കിംഗ് സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ തീരുമാനിക്കാമെന്ന് എ പി നസീമ പോലീസുകാരോടും ഡ്രൈവർമാരോടുമായി അറിയിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ നിസാർ തുരുത്തുമ്മൽ, സിദ്ദിഖ് ബഷീർ, ഷെഫീഖ്, സിദ്ദീഖ്, ഇബ്നു ഹക്കീം, റാഫി ചേനര, യൂസഫ്, മനാഫ്, സമദ്, ഷെരീഫ്, നൌഷാദ് തുടങ്ങിയ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Tirur.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.